നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. ഞാൻ ചേരിക്കോണത്ത് വടക്കേമുക്ക് മുഖത്തല റോഡിൽ ഞങ്ങളെ വാർഡ് മെമ്പർ സുനിതാ ദാസിൻ്റെ വീട്ടിന് തെക്ക് വശത്ത് ഒരു വീട്ടിൽ ഡ്രസ്സ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഡ്രസ്സ് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഷർട്ടിട്ടു, പാൻസ് ഇട്ട് അതിൻ്റെ ഹൂക്കൊക്കെ ഇടാൻ പോകുന്നു, ബെൽറ്റൊക്കെ ഇടാൻ ഉള്ളൊരു ശ്രമം, ശ്രമമല്ല, ഡ്രസ്സ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, അങ്ങനെ സിമ്പിളായിട്ട് അങ്ങനെ പറയാം. അപ്പോൾ ഒരു ഹെലികോപ്റ്ററിൻ്റെ സൗണ്ട് കേട്ടു. ഹെലികോപ്റ്ററിൻ്റെ ഒരു സൗണ്ട് അറിയാമല്ലോ, അത് കേട്ടു. എന്നാൽ ഞാൻ വീട്ടിന് പുറത്തിറങ്ങി കിഴക്ക് ഭാഗത്തേക്ക് നോക്കിയപ്പോൾ രമണി സാറിന് സ്ത്രീധനമായി കൊടുത്ത ആ വസ്തുവിന് മുകളിൽ ഒരു ഹെലികോപ്റ്റർ കിടന്ന് കറങ്ങുന്നു. അപ്പം ഹെലികോപ്റ്ററിൽ നിന്നൊരാൾ താഴോട്ട് കൈയിട്ടിട്ട് എന്നോട് ചോദിച്ചു, ഇത് എവിടെ, ഇങ്ങനെ കാണിച്ചു, അതായത് ഇത് എവിടെ ലാൻഡ് ചെയ്യണം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഈ വസ്തുവിൽ തന്നെ ലാൻഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ വീട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. പൂർണ്ണമായും ഡ്രസ്സൊക്കെ ചെയ്തു, ഷൂ ഒക്കെ ധരിച്ച് പുറത്തിറങ്ങിയപ്പോൾ കാണാം ഈ ഹെലികോപ്റ്റർ റോഡിൽ, സുനിദാസിൻ്റെ വീട്ടിൻ്റെ തൊട്ട് തെക്കുവശത്തുള്ള റോഡിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. അപ്പം എൻ്റെ സുഹൃത്ത് ബിജിലാൽ, റെജി ഇവരൊക്കെ ഈ ഹെലികോപ്റ്ററിൻ്റെ സൈഡിൽ ചുറ്റും നിൽപ്പുണ്ട്. അപ്പോൾ അവരെന്നോട് എന്താടാ ബിജു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, എന്തിനാ വന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പൈലറ്റിനോട് പറഞ്ഞു, ബിജുവിനെ കൊണ്ടുപോകാൻ വന്നതാണ് എന്ന് പറഞ്ഞു. ബിജുവിന് ചോയ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചോയ്സോ? അതെ, ബിജുവിന് തിരഞ്ഞെടുക്കാം എവിടെ പോകണമെന്ന്, ചൈനയിലോ അമേരിക്കയിലോ, അതായത് യു എസിലോ ചൈനയിലോ എവിടെ പോകണമെന്നുള്ളത് ചോയ്സ് ബിജുവിന് മുന്നിലുണ്ട്. ബിജുവിന് തിരഞ്ഞെടുക്കാം ഈ രണ്ട് രാജ്യങ്ങൾ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്ന് അന്നേരം ഒരു പന്ത്രണ്ട് മണി സമയമായി കാണും. പന്ത്രണ്ട് ഇരുപത്തിയേഴ് പന്ത്രണ്ട് ഇരുപത്തിയേഴായി. അപ്പം എനിക്ക് മനസ്സിലായി ഇതൊരു ഫേക്കാണല്ലോ, ഫേക്ക് കാഴ്ചയാണ്, ഇല്ലാത്ത ഒരു സ്വപ്നമാണ്. കാര്യം അങ്ങനെ ഒരു സ്വപ്നം കാണേണ്ട ഒരു സ്വപ്നം കാണാം, പക്ഷേ ഒരു ചെറിയ ഇടുങ്ങിയ ഒരു നാലോ കഷ്ടിച്ചൊരു അഞ്ചോ മീറ്ററോ വീതിയുള്ള ഒരു ടാറിട്ട റോഡിൽ ഒരിക്കലും ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ആ വസ്തുവിലൊരു ഹെലിപ്പാഡ് നിർമ്മിച്ചാൽ, ഈ പറഞ്ഞ വസ്തുവിലൊരു ഹെലിപ്പാഡ് നിർമ്മിച്ചാൽ തീർച്ചയായും ഒരു ഹെലികോപ്റ്ററിന് ലാൻഡ് ചെയ്യാൻ സാധിക്കും. ആ ഇത്തരം ഫേക്ക് എന്ത് എന്തൊരു സ്വപ്നം എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും ഉറക്കത്തിലേക്ക് പോയി. പിന്നീട് ഞാൻ കാണുന്നത് ഞാനൊരു ആകാശമാർഗം സഞ്ചരിക്കുന്നൊരു വാഹനത്തിലിരിക്കുകയാണ്. വാഹനം തെക്കോട്ട് പോവുകയാണ്, അതൊരു വിമാനം.
പടിഞ്ഞാറ് ഭാഗം സമുദ്രം എനിക്ക് കാണാൻ സാധിക്കും. വൈകുന്നേരമാണ്, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു, കടലിലേക്ക് താഴാൻ പോകുന്നത് എനിക്ക് കാണാം. തീരത്തൊക്കെ ബഹുനില കെട്ടിടങ്ങൾ, അമ്പതും നൂറും ഒന്ന് അത്രയ്ക്ക് വലിയ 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 കെട്ടിടങ്ങളാണ്. ഈ ബീച്ചിനോട് ചേർന്ന് സമുദ്രത്തോട് ചേർന്ന തീരത്തെല്ലാം വലിയ വലിയ കെട്ടിടങ്ങൾ. അപ്പോൾ ഓരോ കെട്ടിടത്തിൽ ഒരു ദേശീയ പതാക ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ പാറുന്നു. ഞാൻ ആ ദേശീയ പതാക നോക്കി. ഗരുഡൻ്റെ ചിത്രമാണ് ആ ദേശീയ പതാകയ്ക്ക്. ഞാൻ ഞെട്ടി ഉണർന്നു. സമയം നോക്കി, പുലർച്ചെ രണ്ട് മണി. അന്ന് ശനിയാഴ്ച ദിവസമാണ്. ഈ സ്വപ്നം കാണുന്ന ദിവസം ശനിയാഴ്ചയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അല്ലെങ്കിൽ ഇനി ആ ഡേറ്റ് വെച്ചിട്ട് ശനിയാഴ്ചയാണോ ബുധനാഴ്ച ഏതായാലും ആ ഡേറ്റ് വെച്ചിട്ടല്ലേ എനിക്ക് നോക്കണം. ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ പകൽ തന്നെ എൻ്റെ ട്യൂ ട്യൂഷൻ സെൻറ്ററിൽ എന്നെ പഠിപ്പിച്ച, ഇംഗ്ലീഷ് പഠിപ്പിച്ച പുഷ്കർ സാറിൻ്റെ വീട്ടിൽ, ഞങ്ങളൊരാകുന്ന ബന്ധു കൂടാണ്, എൻ്റെ ഒരാകുന്ന ബന്ധു കൂടാണ്, മുഖത്തല അദ്ദേഹം താമസിക്കുന്ന വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ ചെന്നു. ഞാൻ പറഞ്ഞാണ് ഇത് ഇതൊന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പുഷ്കരണൻ ഇത് വായിച്ചിട്ട് പറഞ്ഞു, ബിജു ഇതൊരു പോസിറ്റീവായ സ്വപ്നമാണല്ലോ, ഇതിനകത്ത് സൂര്യനെയൊക്കെ കാണുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പം ദേശീയ പതാകയുടെ കാര്യം പറഞ്ഞപ്പോൾ പുഷ്കരണൻ്റെ മോൻ പറഞ്ഞു, ഇത് ദേശീയ പതാക ശ്രീലങ്കയുടെ ആണെന്ന് തോന്നുന്നു, കാര്യം ഗരുഡനുണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, ദേശീയ പതാകയെക്കുറിച്ചുള്ള ടെസ്റ്റ് ഉണ്ട്. അവൻ ആ ടെസ്റ്റ് നോക്കിയപ്പോൾ, ആ പുസ്തകം നോക്കിയപ്പോൾ അവിടെ കാണാൻ പറ്റിയില്ല, കണ്ടില്ല, പെട്ടെന്ന് കിട്ടിയില്ല. അങ്ങനെ ഞാനെന്ത് ചെയ്ത്, ഇത് ഷോപ്പിൽ വന്ന് ബ്ലോഗ് ലോഗിൻ ചെയ്തിട്ട് ഈ സ്വപ്നദർശനം ബ്ലോഗിൽ എഴുതിയിടുകയുണ്ടായി എഴുതിയിടുകയുണ്ടായി. എന്നിട്ട് ഞാൻ the flag of Garuda എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അപ്പോൾ അത് ഇന്തോനേഷ്യയുടെ ദേശീയ പതാകയായിരുന്നു. ഞാനിതിപ്പോൾ ഈ പറയുമ്പോഴും ഈ സ്വപ്നദർശനം നിങ്ങളോട് ഷെയർ ചെയ്യുന്ന സമയത്തും ഈ പറഞ്ഞ വസ്തുവിൽ, ഞാൻ ഡ്രസ്സ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞ വസ്തുവിൽ ഒരു വീടില്ല. എന്നാൽ അവിടെ ഒരു വസ്തു വസ്തുവുണ്ട്. അവിടെ ഒരു ആൾത്തറ ഉണ്ടായിരുന്നു. ഞങ്ങളെ ഒരു അമ്മ ബന്ധം, അമ്മ വഴിയുള്ള ബന്ധത്തിലുള്ള ഒരു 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 വൃദ്ധ മാതാവിൻ്റെ ആയിരുന്നു. അവരുടെ മരണത്തിന് ശേഷം ആ ആൽത്തറ പൊളിച്ച് കളഞ്ഞ് അത് മണ്ണ് വരെ അതിൻ്റെ എന്താണ് അതിൻ്റെ ആചാരപ്രകാരം മണ്ണ് വരെ ആ ഭൂമിയിൽ നിന്ന് മാറ്റി. പക്ഷേ അവിടെ ആ ഭൂമിയിലൊരു വീട് വെച്ച് അവിടെ താമസിക്കുന്നതായിട്ടാണ് ആ സ്വപ്നദർശനം. പക്ഷേ അവിടെ ഇപ്പോഴും ഇപ്പോഴും അവിടെ ഒരു വീടില്ല. ഞാൻ ആ വസ്തു എൻ്റെ പേരിലുമല്ല. മാത്രമല്ല, അതിന് തൊട്ട് കിഴക്കായി കാണുന്ന ഈ രമണി സാർ എന്ന എൻ്റെ എൻ്റെ പത്താം എൻ്റെ നാട്ടുകാരിയും എൻ്റെ പത്താം ക്ലാസ്സിലെ എൻ്റെ അധ്യാപികയുമായിരുന്നു. പിന്നീട് എം കെ എൽ എം എസിൽ നിന്ന് അവർ ഹെഡ് മിസ്റ്ററായിട്ടാണ്, അതായത് ഹെഡ് മാസ്റ്ററായിട്ടാണ് അവർ റിട്ടയർഡ് ചെയ്തത്. അവർ മരണപ്പെട്ടു പോയി. അവരുടെ വസ്തുവിൽ ഇപ്പോഴും വീടൊന്നുമില്ല. ഈ അടുത്ത സമയത്ത് അവരത് ഫ്ലോട്ട് തിരിച്ച് വീട് വെച്ച് വിൽക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയെങ്കിലും പിന്നീട് അവരത് മുന്നോട്ട് പോയില്ല, ഫോളോ അപ്പ് ചെയ്തില്ല. അപ്പോൾ ഇവിടെ ഒരു ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റുന്ന അത്രത്തോളം ഒരു ഏരിയ ഉള്ളൊരു ഭൂമിയാണ് അവിടെ. പക്ഷേ ആ വസ്തു എനിക്ക് മേടിക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ സമ്പന്നനല്ല. എനിക്കെൻ്റെ അമ്മ ഓഹരിയായി തന്ന അഞ്ച് സെൻറ്റ് വസ്തു അല്ലാതെ എനിക്ക് ഒരൊന്നുമില്ല. ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ മൂവായിരം രൂപ പോലും കിട്ടാത്തൊരു ബൈക്ക് മാത്രമാണ് എൻ്റെ സ്വന്തമുള്ളത്. പിന്നെ ഒരു ചിട്ടിയുണ്ട്. പക്ഷേ ഈ സ്വപ്നദർശനത്തെക്കുറിച്ച് ഞാൻ വിലയിരുത്തുമ്പോൾ ഒരിക്കലും സ്വപ്നദർശനം തുടർച്ചയായിട്ട് വരാറില്ല, ആർക്കും സംഭവിക്കില്ല. ഒരു ഹെലികോപ്റ്റർ വരുന്നു, ബിജുവിന് കൊണ്ടുപോകാൻ വന്നതാണെന്നു എന്ന് പറയുന്നു, സ്വാഭാവികം, അതൊരു സ്വപ്നം. പക്ഷേ രണ്ടാമത് പന്ത്രണ്ട് നാൽപ്പത്തേഴിന് കണ്ട സ്വപ്നം, പന്ത്രണ്ട് ഇരുപത്തിയേഴിന് കണ്ട സ്വപ്നം മണിക്കൂറുകൾക്ക് ശേഷം, അത് രണ്ട് മണി കഴിഞ്ഞിട്ട് വീണ്ടും ജോയിൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ, ഫോളോ അപ്പ്, അത് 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 തുടർ തുടർച്ചയായി വരണമെന്നുണ്ടെങ്കിൽ, കാര്യം ഹെലികോപ്റ്ററാണ് ആദ്യത്തെ സ്വപ്നത്തിൽ വരുന്നത്. രണ്ടാമത് ഒരു വിമാനത്തിൽ സഞ്ചരിക്കുന്നതായിട്ടാണ്, ഇന്തോനേഷ്യയുടെ ആകാശത്തു കൂടി ഒരു വിമാനത്തിൽ സഞ്ചരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അതെങ്ങനെ സാധ്യമാകും? സ്വപ്നദർശനങ്ങൾ ഇത്ര സെക്കൻഡ് മാത്രമേ സ്വപ്നദർശനം സാധ്യ സാധാരണ കാണാറുള്ളൂ. മാത്രം ആ സ്വപ്നദർശനം മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു തുടർച്ച ഉണ്ടാകാറില്ല. അതായത് നമ്മളൊരു ഒരു തലച്ചോറിൻ്റെ ഒരു പ്രതിഭാസമാണ്. പക്ഷേ ഒരു ഹെലികോപ്റ്റർ വരികയും എന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും കൊണ്ടുപോകണം വേണ്ടിയിട്ട് എനിക്ക് വേണ്ടി മാത്രം ചാർട്ട് ചെയ്തൊരു ഹെലികോപ്റ്റർ വരികയും പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം ഒരു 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 ആകാശമാർഗം സഞ്ചരിക്കുന്ന വാഹനം വാഹനം അത് ഹെലികോപ്റ്റർ ആവട്ടെ വിമാനമാവട്ടെ എന്തോ ആയിക്കോട്ടെ, അതുവഴി ഞാൻ സഞ്ചരിക്കുന്ന ആകാശമാർഗം സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ഈ സ്വപ്നദർശനം ഒന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് ഇരുപത്തി ഏഴിന് കണ്ട സ്വപ്നം മുറിഞ്ഞ് പിന്നീട് പന്ത്രണ്ട് ഇരുപത്തിയേഴ് ഇരുപത് ഒരു മുപ്പത് കൂട്ടാം നമുക്ക്, പന്ത്രണ്ടര, ഒരു മണി, രണ്ട് മണി, ഒന്നര മണിക്കൂറിന് ശേഷം എങ്ങനെ വീണ്ടും തുടർച്ചയാവുന്നു? അപ്പോൾ സ്വപ്നദർശനം എന്ന് പറയുന്നത് വളരെ പ്രഹേളിയാണ്. ഇപ്പോഴും മോഡേൺ സയൻസിന് പോലും ഉത്തരം കിട്ടാത്ത ഒരു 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 അനന്തമായ സാധ്യതയുള്ളൊരു വിഷയമാണ്. ഇതിനെ സൈക്കോ എന്ന് പറഞ്ഞാലും മറ്റെന്ത് ഏത് വിഭാഗത്തിൽ പാരാസൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിൽ നമ്മളിതിനെ വ്യാഖ്യാനിച്ചാലും സ്വപ്നദർശനം ഇന്നും മോഡേൺ സയൻസിനെന്നല്ല ആർക്കും പിടികിട്ടാത്ത ഒരു പ്രഹേളികയായി തുടരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് എൻ്റെ ബ്ലോഗിലുള്ള ഏതാണ്ട് ആയിരത്തിലധികം രണ്ടായിരം പോസ്റ്റ് മൊത്തത്തിലുണ്ട്. പിന്നെ അപ്പം സ്വപ്നദർശനം ചിലപ്പോൾ ഒരു അഞ്ച് അഞ്ച് അഞ്ഞൂറോ എഴുന്നൂറ്റമ്പതോ ആയിരമോ കാണത്തുള്ളായിരിക്കാം. എന്തായാലും രണ്ടായിരത്തിനകത്ത് പോസ്റ്റുകളുണ്ട്. അത് ഈ ഒരു എഴുതപ്പെടാത്ത എത്രയോ സ്വപ്നദർശനങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് സ്വപ്നദർശനങ്ങൾ ഞാൻ എഴുതുന്നതേയില്ല. കാരണം അത് വളരെ കാലിക പ്രസക്തി അല്ലാത്ത ഉള്ളത് കൊണ്ടും, എന്നാൽ ഈ അടുത്ത സമയത്തൊരു മരണം ഉണ്ടായി. എൻ്റെ ഒരു ആത്മമിത്രമാ ഒരു മിത്രത്തിൻ്റെ മരണം ഉണ്ടായി. ആ അദ്ദേഹം മരിച്ച് മരിച്ചത് സന്ധ്യയോടുകൂടിയാണ് ഞാൻ മരണം അറിയുന്നത്. അന്ന് പുലർച്ചെ ഞാനൊരു സ്വപ്ന ദർശനം കാണുകയുണ്ടായി. അദ്ദേഹമായിട്ട് അദ്ദേഹം ഞാനുമായിട്ട് സംസാരിക്കുന്ന ഒരു സ്വപ്നദർശനം, വളരെയേറെ ആത്മാർത്ഥതയോട് സംസാരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്നെ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന ഒരു സ്ഥലത്ത് പോകണം എന്ന് പറഞ്ഞിരുന്ന ഒരു പറഞ്ഞ് എന്നോട് പറയുന്നു, നമുക്ക് പോകണ്ടേ ബിജു ബിജു സാറേ, നമുക്ക് പോകണ്ടേ, നമുക്ക് പോയി അടിച്ച് പൊളിക്കണ്ടേ. മറ്റൊന്നുമല്ല, ഒരു വിദേശ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ എന്നെ കെട്ടിപ്പിടിച്ച് പിന്നെ സന്തോഷം വളരെ വളരെ എന്തിനോട് പറയുന്നത്. അത് ഞാൻ ഞാനിപ്പം രണ്ട് ദിവസമേ ഉള്ളൂ അതിൽ നിന്ന് വിടുതലായിട്ട്, ഈ ആത്മാവിൽ നിന്ന് വിടുതലായിട്ട് രണ്ട് ദിവസമായതേ ഉള്ളൂ. ഗോപു സാറെന്ന് പറയും. ഞാനത് ഷെയർ ചെയ്തില്ല, എനിക്ക് ഷെയർ ചെയ്യാനുള്ള ധൈര്യമില്ല. അപ്പം അതൊരു ആ സ്വപ്നപ്രശ്നം ഞാൻ എഴുതിയിട്ടിട്ടില്ല. കാര്യം അത് എന്തോ എനിക്ക് എഴുതാൻ തോന്നിയില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് വളരെ കോംപ്ലിക്കേറ്റഡാണ് സ്വപ്നദർശനങ്ങൾ. നമ്മളതിനെ വെറും നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്വപ്നദർശനങ്ങൾ, എനിക്ക് അനുഭവപ്പെട്ടിരിക്കുന്ന കൊണ്ട് എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസുകളൊക്കെ പിന്നീടത് റിയലായി വരുമ്പോൾ ഞാൻ തന്നെ വളരെ അത് സ്റ്റഡി ചെയ്യേണ്ട ഒരു വിഷയമാണെന്നുള്ള രീതിയിലാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പം ഈ ഒരു സ്വപ്നദർശനം പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. ആധികാരികമായി കുറച്ച് കാര്യം കൂടി ഇതിനോടൊപ്പം ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ എന്നെ സഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഇനി ഈ എൻ്റെ വീഡിയോകൾ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കാനായിട്ട് വരുന്ന, എൻ്റെ വീഡിയോ വാച്ച് ചെയ്യാനായിട്ട് വരുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പിന്നെ നിങ്ങളോട് വീണ്ടും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ബിജു കുളങ്ങര.